ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണേ. ഇനി ആരും മുട്ടത്തോട് വലിച്ചെറിയേണ്ട. മുടി വളർച്ചയുടെ രഹസ്യം മുട്ടത്തോടിലും. മുടി തഴച്ചു വളരാൻ മുട്ടത്തോട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഓംലെറ്റും ബുൾസയും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന മുട്ടത്തോട് നിങ്ങൾ എന്താണ് ചെയ്യാറ്? എന്തു ചെയ്യാൻ, വലിച്ചെറിയും അല്ലേ? എന്നാൽ നിങ്ങൾ വലിച്ചെറിയുന്ന സാധനത്തിന്റെ പോഷക മൂല്യം നിങ്ങൾക്കറിയാമോ? ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടറ്റം നല്ല ആരോഗ്യമുള്ള മുടി നേടാമെന്ന കാര്യം അറിയാമോ? അതേ സംഗതി സത്യമാണ്. കാൽഷ്യം, ധാതുക്കൾ തുടങ്ങി മുടിക്ക് പോഷകമേകുന്ന നിരവധി പോഷകങ്ങൾ മുട്ടത്തോടിലുണ്ട്. ഇത് വേണ്ട വിധം ഉപയോഗിച്ചാൽ മുടി ആരോഗ്യത്തോടെ വളരും. മുട്ടത്തോടുകൾ വലിച്ചെറിയുന്നതിന് പകരം കട്ടിയുള്ളതും ആരോഗ്യവുമായ മുടിക്ക് പരീക്ഷിക്കാവുന്നതാണ്. മുട്ടത്തോടിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ശക്തിക്കും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണ്. മുടിയുടെ സംരക്ഷണത്തിന് മുട്ട കൊണ്ടുള്ള ഹെയർ പാക്കുകൾ നാം പരീക്ഷിക്കാറുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും മാത്രമല്ല, മുട്ടത്തോടും മുടിക്ക് ആരോഗ്യത്തിന് മികച്ചതാണ്. മുട്ടത്തോടിൽ ഉയർന്ന അളവിൽ കാൽസ്യം, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു സുപ്രധാന ഘടകമാണ്. മുട്ടത്തോടിലെ കാൽസ്യം മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടി പൊട്ടൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. കാൽസ്യം കൂടാതെ മുട്ടത്തോടിൽ പ്രോട്ടീനും മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ആരോഗ്യമുള്ള മുടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കാൽസ്യത്തിന്റെ കുറവ് മുടി കൊഴിച്ചിലിന്റെ കാരണങ്ങളിൽ ഒന്നാണ്. മുടിയുടെ കരുത്ത് നിലനിർത്താനും മുടി പൊഴിയുന്നത് തടയാനും മുട്ടത്തോട് പല രീതിയിൽ ഉപയോഗിക്കാം. മുട്ടത്തോടിലെ പോഷകങ്ങൾ തലയോട്ടിയിലെ pHന്റെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കും. മുട്ടത്തോട് മുടിക്ക് നൽകുന്ന സംരക്ഷണം മുടിക്ക് ബലമേകും. മുട്ടത്തോടിലെ ഉയർന്ന കാൽസ്യം മുടിവേരുകളെ ബലപ്പെടുത്തുകയും ആരോഗ്യമുള്ള മുടി വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും. കാൽസ്യം കെരാറ്റിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കും. മുടിയഴകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും കെരാറ്റിൻ പ്രോട്ടീൻ കൊണ്ടാണ്. മുകളിൽ പറഞ്ഞ പോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കും. മുടി കൊഴിച്ചിലിന്റെ പ്രധാന കാരണം കാൽസ്യത്തിന്റെ അപര്യാപ്തതയാണ്. കേശ സംരക്ഷണത്തിൽ മുട്ടത്തോട് ഉൾപ്പെടുത്തിയാൽ മുടിക്ക് ബലമേകാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ആവശ്യമായ കാൽസ്യം അതിൽ നിന്ന് ലഭിക്കും. ശിരോചർമ്മത്തിന്റെ ആരോഗ്യം. ശിരോചർമ്മത്തിന്റെ pH level സന്തുലിതമാക്കാൻ മുട്ടത്തോടിലെ പോഷകങ്ങൾ സഹായിക്കും. താരനും ചൊറിച്ചിലും പോലെയുള്ള സാധാരണ മുടി പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ശിരോചർമ്മത്തിന്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. മാതൃകോശങ്ങളെ നീക്കം ചെയ്യല്. പൊടിച്ച മുട്ടത്തോട് തലയിലെ മാതൃകോശങ്ങളെ നീക്കം ചെയ്യാനുള്ള മികച്ച വഴിയാണ്. മാത്രമല്ല മുടിവേരുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്ക് നീക്കം ചെയ്യാനും ഇവ സഹായിക്കും. എങ്ങനെ ഉപയോഗിക്കണം? മുട്ടത്തോട് കൊണ്ട് ഇത്രയധികം ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നത് ഒരു വലിയ സംശയമാണ്. ശരിയായ വിധത്തിൽ ഇതുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കേണ്ടത് പ്രധാനമാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി വൃത്തിയാക്കൽ. ആദ്യഘട്ടം മുട്ടത്തോട് വൃത്തിയാക്കലാണ്. മുട്ട പൊട്ടിച്ചതിന് ശേഷം തോട് നല്ലവണ്ണം കഴുകുക. മുട്ടയുടെ വെള്ളയോ മഞ്ഞയോ ഒട്ടും അതിൽ അവശേഷിച്ചില്ല എന്ന് ഉറപ്പുവരുത്തുക.
ബാക്ടീരിയൽ അണുബാധ തടയാൻ ഇത് പ്രധാനമാണ്. അടുത്ത ഘട്ടം മുട്ടത്തോട് ഉണക്കലാണ്. വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചോ തോടുകൾ നന്നായി ഉണക്കിയെടുക്കുക. നന്നായി ഉണങ്ങിയാൽ തോടുകൾ എളുപ്പത്തിൽ പൊടിയും. പൊടിക്കൽ. ഉണങ്ങിയ തോടുകൾ നന്നായി പൊടിച്ചെടുക്കുക. അതിനായി മിക്സിയുടെ ജാർ ഉപയോഗിക്കാം. തരിയില്ലാതെ ഇത് പൊടിച്ചെടുക്കണം. ഈ പൊടി ഹെയർ മാസ്കുകളിലും ഷാമ്പുകളിലും ചേർത്ത് മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ഘട്ടം ഇതെങ്ങനെ സൂക്ഷിക്കാം എന്നതാണ്. പൊടിച്ച മുട്ടത്തോടുകൾ അടച്ചുറപ്പുള്ള പാത്രത്തിൽ സൂക്ഷിക്കാം. നനവുള്ളതോ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതോ ആയ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റിവെക്കണം. ഏറെക്കാലം ബാക്ടീരിയ കയറാതെ ഫ്രഷ് ആയിരിക്കാൻ ഇത് സഹായിക്കും. ഉപയോഗിക്കുന്ന രീതി. മുട്ടത്തോട് പൊടി പലതരത്തിൽ നമുക്ക് മുടിയിൽ ഉപയോഗിക്കാം. അതിൽ ചിലത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മുട്ടത്തോട് വെളിച്ചെണ്ണ ഹെയർ മാസ്ക്. 1 ടീസ്പൂൺ പൊടിയും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും മിക്സ് ചെയ്യുക. ഇത് തലയോട്ടിയിൽ തേച്ച് മസാജ് ചെയ്യുക. 30 മുതൽ 45 മിനിറ്റിന് ശേഷം മുടി ഷാമ്പു കൊണ്ട് കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. മുട്ടത്തോട് ഷാമ്പു. സാധാരണയായി ഉപയോഗിക്കുന്ന ഷാമ്പുവിൽ ഈ പൊടി ചേർക്കാം. 1 അല്ലെങ്കിൽ 2 ടീസ്പൂൺ പൊടി ഷാമ്പു ബോട്ടിലിൽ മിക്സ് ചെയ്യുക. ഈ ഷാമ്പു സാധാരണ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. മുട്ടത്തോട് കറ്റാർവാഴ മാസ്ക്. 1 ടീസ്പൂൺ മുട്ടത്തോട് പൊടി 2 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലിൽ മിക്സ് ചെയ്യുക. ഈ മിശ്രിതം തലയിൽ തേക്കുക. മുടിവേരുകളിൽ എത്തണം. 30 മിനിറ്റ് മുടിയിൽ വെച്ച ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. മുട്ടത്തോടുകൾ വലിച്ചെറിയാതെ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.